ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും വിജയ ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് നിന്ന് കൊട്ടാരക്കരയ്ക്ക് പോകുന്ന MC റോഡിലാണുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അളിയൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ക്യാമറ കൊണ്ടുവന്നല്ലോ, Osmo Action 4, DJI Osmo Action 4. അപ്പോൾ ആ ക്യാമറ നമ്മുടെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് വീഡിയോ, അതായത് നമ്മൾ അമ്പലത്തിലേക്കുള്ള വീഡിയോ, ഒരു ഭക്തി സാന്ദ്രമായ ഒരു വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു, അല്ലേ?
ഐശ്വര്യമായിട്ട് തുടങ്ങി.
ഐശ്വര്യമായിട്ട് അമ്പലത്തിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ നേരെ on the way to Kottarakkara Ganapathi ടെമ്പിളാണ്. അപ്പോൾ നമ്മൾ അവിടെയുള്ള കാഴ്ചകളും പിന്നെ നമ്മൾ ഈ ഒരു അമ്പലമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പിന്നെ കൂടാതെ നമ്മൾ ഈ വീഡിയോ ചെക്ക് ചെയ്യുന്നത് മെയിനായിട്ട് നമ്മൾ വലുതായിട്ട് ഇതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊന്നും പഠിച്ചിട്ടില്ല ക്യാമറയുടെ. അപ്പോൾ നമ്മൾ നിലവിൽ നമ്മുടെ അറിവ് വെച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് പയറ്റി നോക്കണം. ക്യാമറയുടെ ക്ലാരിറ്റി എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് പറയുക, കണ്ടിട്ട് പറയുക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ കൊട്ടാരക്കര അമ്പലവും അതുമായിട്ടുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ ഞാനും അഖിലും കൂടെ ഉത്രാട ദിവസമാണ് നമ്മൾ അമ്പലത്തിലോട്ട് പോയത്. അപ്പോൾ നമ്മൾ ക്യാമറ സെറ്റിങ്സൊക്കെ ഏകദേശമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അമ്പലത്തിലോട്ടെത്തി. അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസം കൂടെ ആയിരുന്നു. നമ്മൾ രാവിലെ ഒരു 5:30 6 മണിയോട് കൂടിയാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇവിടെ എത്തിയപ്പോൾ ഒരു 7:30 8 മണി അടുപ്പിച്ചായി. അങ്ങനെ അമ്പലത്തിലോട്ട് കയറാൻ പോവുകയാണ്. അങ്ങനെ ക്യാമറയ്ക്ക് വേണ്ടി ഒരു തേങ്ങയൊക്കെ അടിച്ചു. അമ്പലത്തിൽ കയറി തൊഴുതു. നമ്മൾ പുറത്തോട്ട് ഇറങ്ങാൻ പോവുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഉത്രാട ദിവസത്തിലാണ് നമ്മൾ അമ്പലത്തിലോട്ട് എത്തിയത്. ഈ ക്യാമറയുടെ ക്ലാരിറ്റി എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ ആദ്യത്തെ വീഡിയോ ആണ്, വലിയ രീതിയിലൊന്നും സെറ്റിങ്സും കാര്യങ്ങളൊന്നും പഠിച്ചിട്ടില്ല. ഏകദേശം നമുക്കറിയാമെന്നുള്ള ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്ത ഒരു വീഡിയോ കൂടിയാണ്. അപ്പോൾ ഒരു ട്രയൽ വീഡിയോ ആണ്. നമ്മുടെ കൊട്ടാരക്കര ഗണപതി ഭഗവാന്റെ പ്രസാദമായ ഉണ്ണിയപ്പവും വാങ്ങി പോകാനുള്ള പരിപാടിയാണ്. നേരെ വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.